ഇബ്നു തൈമിയ്യ സലഫി വീക്ഷണവുമായി വരുന്നത് അഖ്ല് തീരെ പോരാ. ഇദ്ദേഹത്തെ വിലയിരുത്തുന്ന പണ്ഡിതന്മാർ ലാ യുമിനൂന ബിൽ അഖ്ലി, ഈ കൂട്ടക്കാര് ബുദ്ധിയെ സുള്ളുകയല്ല. ലിഅന്നഹു യുദില്ലു, ബുദ്ധി വേപ്പിക്കും. ലാകിൻ യുമിനൂന ബിൻ നസ്സി, ഖുർആനും ഹദീസും കണ്ടാ ഒരു സ്വീകരിക്കും. ഖുർആനും ഹദീസിന്റെ അപ്പുറം എന്നല്ല, ഖുർആനും ഹദീസിന് യോജിച്ചിട്ടായാലും ബുദ്ധി പറ്റൊഴിവാക്കണം. വബിൽ അദില്ലത്തില്ലത്തി യൂമിഉ ഇലൈഹ നസ്സു, നസ്സ് സൂചിപ്പിക്കുന്ന രേഖകളും കൊള്ളാം. ഖുർആൻ ഹദീസിന്റെ പ്രമാണങ്ങൾ, അതായത് ഖിയാസ് പോലത്തൊക്കെ ആവശ്യത്തിന് കൊള്ളാം. അതിന്റെ അപ്പുറത്തേക്ക് ബുദ്ധി തൊട്ടൂടാ. ബുദ്ധി തൊട്ടൂടാന്നറിയുന്ന ഈ കൂട്ടർ വന്നപ്പോ ഇത്രയും ഞാൻ വായിച്ചതൊക്കെ മആരിജുൽ വുസൂൽ, ഇബ്നു തൈമിയ്യയുടെ മആരിജുൽ വുസൂൽ എന്ന ഗ്രന്ഥം വായിച്ചാൽ അദ്ദേഹത്തിന്റെ ഈ പ്രബോധം നല്ലപോലെ വിവരിക്കാം. ഉപന്യാസം നല്ല ഉപന്യാസം. അപ്പൊ നാല് വിഭാഗം വിശ്വാസശാസ്ത്രം സ്ഥിരീകരിക്കുന്ന വഴിക്കുമെതിരെ ഉടലെടുത്ത വിഭാഗമാണ് സലഫി മാർഗം. അതാണ് മിൻഹാജു സലഫ്, ഈ സലഫി മാർഗം. ഈ സലഫി മാർഗത്തിൽ പോന്നപ്പോ എന്തു വന്നു? മദ്ഹബു സലഫ് ഹുവ ഇസ്ബാതു കുല്ലി മാ ജാഅ ഫിൽ ഖുർആനിൽ കരീം. അള്ളാന്റെ ഖുർആനിൽ വന്നതൊക്കെ വിശ്വസിക്കണം. ബുദ്ധിക്ക് സ്ഥാനം തീരെയല്ലോ. മിൻ ഫൗഖിയ, അള്ള മുകളിലാണ് എന്ന് വന്നാ മുകളിലാണ് തന്നെ വിശ്വസിക്കണം. വ തഹ്തിയ, അള്ള നമ്മളെ താഴെയാണ് എന്ന് വന്നാൽ താഴെയാണ് എന്ന് തന്നെ വിശ്വസിക്കണം. അള്ളാന്റെ കയ്യിന്റെ പിടിയിലാകുന്നു ആകാശം ഭൂമി എന്ന് കണ്ടാ കയ്യ് വിശ്വസിക്കണം. വസ്തിവായിൻ അലൽ അർശ്, അർശിന്റെ മുകളിൽ ആസനസ്ഥനാണ് അള്ളാഹു താല, അള്ളാഹു താല അതിന്റെ മുകളിൽ ഉപവിഷ്ടനാണ് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കണം. വവജ്ഹ്, മുഖം വിശ്വസിക്കണം. വയദ്, കൈ വിശ്വസിക്കണം. വമഹബ്ബ, സ്നേഹം വിശ്വസിക്കണം. വബുഗ്ദ്, ദേഷ്യം വിശ്വസിക്കണം. വമാ ജാഅ ഫിസ്സുന്ന, ഹദീസിൽ വന്നതൊക്കെ വിശ്വസിക്കണം. ബെരല്, അള്ളാന്റെ ബെരല്, തള്ളവിരല്, ചെറിയ വിരല്, ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ വിശ്വസിക്കണം. ബില്ലാഹിരിൽ ഹർഫി, പദാനുപദമായ അതിന്റെ ബാഹ്യാർത്ഥം കൊണ്ട് തന്നെ വിശ്വസിക്കണം. അള്ളാന്റെ കയ്യ് പറഞ്ഞാൽ നമ്മളെ കയ്യ് അറിയുമ്പോൾ തന്നെ കയ്യെന്ന് വിശ്വസിക്കണം. പക്ഷെ കയ്യ് നമ്മളെ കയ്യ് പോലെയല്ല. കണ്ണ് എന്ന് പറഞ്ഞാൽ കണ്ണ് തന്നെ വിശ്വസിക്കണം. പക്ഷെ കണ്ണ് നമ്മളെ കണ്ണുമല്ലല്ല. എന്തുകൊണ്ട്? സൃഷ്ടികളേറ്റ് എതിരുണ്ട്. എതിരുണ്ടാവുമ്പോ ഏതോ ഒരു പോത്താമ്പി കണ്ണ് നോട്ടിക്കൊണ്ട്, പോത്താമ്പി ഇല്ലാത്തതിനെ നമ്മൾ പറ്റിക്കൊണ്ട് പോത്താമ്പി, ഒരു പോത്താമ്പി കണ്ണുകാരനല്ല, ഒരു പോത്താമ്പി കണ്ണുകാരൻ കൈ കായ്ക്കാരനല്ല, കാൽത്തണ്ട. ഇത് വിശദീകരിച്ചിട്ട് ഇമാം ഇബ്നുൽ ജൗസി പറയുന്നു, തല മാത്രം കാണാനല്ലോ അള്ളാഹ്ക്ക്, തല മാത്രം. നമ്മൾ കണ്ണില്ലാത്ത കൈയില്ലാത്ത അള്ളാഹുവിൽ വിശ്വസിക്കുന്നു എന്ന് പരിഹസിക്കുന്ന വിഭാഗം ഖുർആനും ഹദീസും ആകെ തെരഞ്ഞിട്ട് അള്ളാഹിനെ നോക്കി നോക്കുമ്പോ തല മാത്രം കാണാനല്ല. അള്ളാഹ്ക്ക് തല ഖുർആനിൽ പറഞ്ഞിട്ടില്ല. കാൽ തണ്ട പറഞ്ഞിക്കണ്, കാൽ പാദം പറഞ്ഞിക്കണ്, ഇറങ്ങൂന്ന് പറഞ്ഞിക്കണ്, കേറൂന്ന് പറഞ്ഞിട്ടുണ്ട്, മുകളിലാന്ന് പറഞ്ഞിട്ടുണ്ട്, വിരല് പറഞ്ഞിട്ടുണ്ട്, അതിലെ തള്ളാൻ വിരല് പറഞ്ഞിട്ടുണ്ട്, ചെറുവിരല് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ട് അള്ളാഹ്ക്ക്. നെഞ്ചും പറഞ്ഞിട്ടുണ്ട്. എല്ലാം പറഞ്ഞിട്ട് അവസാനം നോക്കുമ്പോ തല മാത്രല്ല, ഇവിടുന്ന് കിട്ട് തലല്ലാത്തല്ല.
ഖുർആൻ ഹദീസ് പറഞ്ഞു നോക്കുമ്പോൾ തലയില്ലാത്ത ബാക്കി അവയവങ്ങളെല്ലാം ഉള്ള അള്ളാഹുവിൽ വിശ്വസിച്ചിട്ട് ഇതിങ്ങനെ തന്നെ വിശ്വസിക്കണം. മിൻ ഗൈരി തഅ്വീൽ, അതിന് ദുർവ്യാഖ്യാനം ചെയ്യാൻ പാടില്ല, അങ്ങനെ തന്നെ വിശ്വസിക്കണം. എന്തുകൊണ്ട് സലഫിസ്റ്റുകൾ എന്ന് വാദിക്കുന്ന ആളുകൾ, ഇബ്നു തൈമിയ്യയെ ആശ്രയസ്രോതസ്സായി കാണുന്ന ആളുകൾ, ഇബ്നു തൈമിയ്യയാണ് ഇസ്ലാം മതത്തിനൊരു പ്രത്യേകമായ പരിവർത്തനമുണ്ടാക്കിയതെന്നും വിപ്ലവമുണ്ടാക്കിയതെന്നും ബഹുമാനത്തോടുകൂടെ ചരിത്രത്തിൽ വർണ്ണന നൽകി വിവർത്തിക്കുന്ന പ്രകീർത്തിക്കുന്ന ആളുകൾ അദ്ദേഹത്തിന്റെ ഈ വാദം പുറത്തിട്ട് ജനങ്ങൾക്കിടയിൽ കൊടുക്കുന്നില്ല. പുറത്തിട്ട് ജനങ്ങൾക്കിടയിൽ ആരും പറഞ്ഞു കൊടുക്കുന്നില്ലല്ലോ. ഇത് ശ്രദ്ധിക്കേണ്ട സ്തുതിയാണ്. നമ്മളെ ചെറുപ്പക്കാർ ശ്രദ്ധിക്കണം. സെലഫിസ്റ്റുകളുടെ ഒന്നാം നമ്പർ വാദം ഇബ്നു തൈമിയ്യ തുടങ്ങിയത് ഇവിടെ നിന്നാണ്. ഇതിങ്ങോട്ട് വന്നു നോക്കുമ്പോ ഇളകിയിലെ ആള്, അതുവരെയുള്ള ഇബ്നു തൈമിയ്യയായിട്ട് ആളുകൾ നിൽക്കൂല. പിന്നെ ഇബ്നു തൈമിയ്യ ഇളകി. കയ്യുള്ള അള്ളാ, കണ്ണുള്ള അള്ളാ, കാലുള്ള അള്ളാ, ഇറങ്ങുന്ന അള്ളാ, അങ്ങനെയുള്ള അള്ളാഹുവിനെ. പക്ഷെ അദ്ദേഹം കണ്ണും കാതുണ്ട് എന്നൊക്കെ പറഞ്ഞതിന് നമ്മൾ ബുദ്ധിപരമായി തടസ്സമുന്നയിക്കുമ്പോ ഒരൊറ്റ തന്ത്രം, എല്ലാത്തിനും ഒരു തന്ത്രം, അള്ളാനെ പോലെ ഒന്നുമില്ല, അതുകൊണ്ട് നമ്മളീ കാണുന്ന പോലെ ഒന്നുമല്ല കണ്ണ്, നമ്മളീ കാണുന്ന പോലെ ഒന്നുമല്ല തല, നമ്മളീ കാണുന്ന ചെവി. എന്നാ പിന്നടോ കണ്ണ് എന്ന് പറയണ്ട. നമ്മൾ കണ്ണ് എന്ന് പറഞ്ഞാൽ ഈ ചെറുപ്പക്കാരെ കണ്ണല്ലേ വിചാരിക്കുക, തിളക്കമുള്ള കണ്ണ്. നമ്മൾ കാത് എന്ന് പറഞ്ഞാൽ അതല്ലേ വിചാരിക്കുക. ഇതൊക്കെ പറയുന്ന അള്ളാഹുവിന് ഇതൊക്കെ ഇതേ രീതിയിൽ തന്നെ വിശ്വസിക്കണം. അതാണ് ഖുർആൻ. ബുദ്ധി കൊണ്ട് പറഞ്ഞതാണ് അശാരികൾക്ക് പറ്റിയ തെറ്റ്. ആരാ അശാരി? ഇമാം ഗസാലിക്ക് പറ്റിയ തെറ്റ്. ഞാൻ മറുഭാഷ്യം പറയട്ടെ, ഇമാം ഗസാലിക്ക് പറ്റിയ തെറ്റ്, ഫഖറുദ്ദീൻ റാസിക്ക് പറ്റിയ തെറ്റ്, ഖാളി ബാഖില്ലാനിക്ക് പറ്റിയ തെറ്റ്, ഖാളി ബൈളാവിക്ക് പറ്റിയ തെറ്റ്, ഇസ്ലാം മതത്തിന്റെ ഖുർആനിന്റെ തഫ്സീറുകൾ ലോകത്ത് വെളിച്ചം കാണിച്ച മുഴുവൻ പണ്ഡിതന്മാർക്കും പറ്റിയ തെറ്റ്, അതിന്റെ ഒക്കെ മുൻപ് ഇബ്നു ജരീറിന് ത്വബരിക്ക് പറ്റിയ തെറ്റ്, അവസാനം പോയിട്ട് അദ്ദേഹത്തിന്റെ അനുയായികളായ അല്ലാമ ഇബ്നു കസീർ അദ്ദേഹത്തിനും തെറ്റുപറ്റി, അദ്ദേഹം അതിലൊന്നും കൂടിയിട്ടില്ല. ഇത്തരത്തിലുള്ള വാദങ്ങളെല്ലാം കൊണ്ടു നടന്നിട്ട് ഇവർക്കൊക്കെ തെറ്റുപറ്റി, ഇനി വേറൊരു മാർഗം വേണമെന്ന് പറഞ്ഞ് ഇദ്ദേഹം കണ്ടെത്തിയപ്പോ ഇവിടെയാ കണ്ടെത്തിയത്. ഇതാണ് അശ്അരി ഇമാമും നമ്മുടെ മഹാന്മാരായ ഇമാമുകൾ നേരത്തെ കണ്ടത്. നേർക്കുനേരെ പദാനുപദമായി ഖുർആനെ പരിഭാഷപ്പെടുത്തി പഠിച്ചാൽ ഇത്തരം ഗതത്തിലുള്ള അബദ്ധത്തിലെത്തും. പിന്നെന്ത് വേണം? ബുദ്ധി കൊണ്ട് കണ്ടെത്തുന്ന പ്രാമാണികമായ സങ്കല്പങ്ങളും അഖല് കൊണ്ട് കണ്ടെത്തുന്ന അഖീദകളും ആദ്യം ഉറപ്പിച്ചിട്ട് ആ ഉറപ്പിച്ച അഖീദയും ഖുർആനും വെച്ചിട്ട് താരതമ്യ പഠനം നടത്തിയിട്ട് ഖുർആൻ അനുയോജ്യമായിട്ടുള്ള സംഗതികൾ സ്ഥിരീകരിച്ചിട്ട് സമൂഹത്തെ പഠിപ്പിച്ചാലേ വിശ്വാസം നോക്കാൻ കഴിയുള്ളൂ. ഇവിടെ ഇബ്നു തൈമിയ്യ വളരെ തെറ്റിപ്പോണില്ലേ? കാരണം അള്ളാന്റെ കിതാബും സുന്നത്തുമാണ് അവലംബം എന്ന് പറയുന്നവർ അള്ളാന്റെ കിതാബ് എന്ന് പറയാൻ അള്ള വേണ്ടേ? അള്ളാന്റെ കിതാബ് എന്ന് പറയാൻ അള്ള വേണ്ടേ? അള്ള ഇല്ല എന്ന് വരുന്ന യുക്തിവാദിക്കെതിരെ ഇബ്നു തൈമിയ്യ എന്തു പറയും? ഖുർആനോദേ അള്ളല്ല എന്നറിയുന്ന യുക്തിവാദിന്റെ ഒപ്പം ഹുവല്ലാഹ് അഹദ്. കണ്ടോ, അള്ളാഹു ഏകനാന്ന് പറഞ്ഞിട്ടുണ്ട് ഖുർആൻ എന്ന് പറഞ്ഞാല് യുക്തിവാദി ചിരിക്കൂലേ? അപ്പൊ അള്ളാഹുവിനെ സ്ഥാപിക്കേണ്ടത് പ്രമാണത്തിന്റെ മുൻപ് അഖില് കൊണ്ട് തന്നെ വേണം, ബുദ്ധി കൊണ്ട് വേണം. അള്ളാഹുവിന്റെ സിഫാത്തുകളെ സ്ഥാപിക്കേണ്ടത് അള്ളാഹുവിന്റെ ഖുർആൻ ഹദീസുകളോട് അനുയോജ്യമായിട്ട് ബുദ്ധി ഉപയോഗിച്ചിട്ട് വേണം. അള്ളാഹിനെ അടിസ്ഥാനപരമായി സ്ഥാപിക്കാനും അള്ളാഹുവിന്റെ ആസ്തിക്യം പറയാനും അടിസ്ഥാനപരമായി തന്നെ ബുദ്ധി വേണം. ആ ബുദ്ധിക്ക് വെളിച്ചം പകരുന്നതാണ് ഖുർആൻ. ഇപ്പൊ ഖുർആൻ പറഞ്ഞു കൊടുത്ത കാര്യം ബുദ്ധി കൊണ്ട് സമർത്ഥിച്ചെങ്കിലേ ഇസ്ലാമിനെ നേരാം വണ്ണം ഏത് വിഭാഗത്തിനുമെതിരെ ഉയർത്തിപ്പിടിക്കാൻ പറ്റൂ. ഇബ്നു തൈമിയ്യ അവതരിപ്പിക്കുന്ന സലഫി ഇസ്ലാം ഖുർആനും സുന്നത്തും അംഗീകരിച്ച ആളുകൾക്ക് വേണ്ടി മാത്രം അഖീദ പഠിപ്പിക്കാനേ പറ്റൂ. ഈ ഇസ്ലാമല്ല റാസിയുടെ ഇസ്ലാം, ഈ ഇസ്ലാമല്ല ഗസാലിയുടെ ഇസ്ലാം, ഈ ഇസ്ലാമല്ല ബഹുമാനപ്പെട്ട ബാക്കില്ലാനിയുടെ ഇസ്ലാം. ഇവരൊക്കെ ഏതു കാലത്തെ ഏത് ഫിലോസഫിസ്റ്റുകൾക്കെതിരെയും സയന്റിസ്റ്റുകൾക്കെതിരെയും യുക്തിവാദികൾക്കെതിരെയും റാഷണലിസ്റ്റുകൾക്കെതിരെയും ഏത് തരത്തെ ഇസക്കാർക്കെതിരെയും അള്ളാഹുവിന്റെ ദീനിനെ ഉയർത്തിപ്പിടിച്ച് സമർത്ഥിച്ചു കൊടുക്കുന്ന പണ്ഡിതന്മാരാണ് നമ്മുടെ പണ്ഡിതന്മാർ. ഇവരുടെ മാർഗം വിട്ടു പോയപ്പോ ഇതൊക്കെ വിശ്വസിക്കേണ്ട അള്ള വന്നു. ഇത് എവിടുന്ന അയാൾക്ക് കിട്ടിയെന്നറിയോ? ഇയാളെ മദ്ഹബ് ഹംബലിയാ. ആരെ മദ്ഹബ്? ഇബ്നു തീമിയയുടെ. അത് നമ്മളെ കേരളത്തിലെ വഹാബികളെ മാതിരിയല്ല. കേരളത്തിലെ വഹാബികൾക്ക് ഈ മദ്ഹബ് ഒന്നും കേട്ടൂടാ. ഇങ്ങനെ ലോകത്ത് ഒരു വഹാബി ഉണ്ടാവില്ല. വഹാബി ഇസത്തിലുള്ള ഒരൊറ്റ കുട്ടി മദ്ഹബില്ലാത്തവരുണ്ടാവില്ല. സൗദിയിലില്ല. സൗദി ഭരണകൂടത്തിന്റെ സിവിൽ ക്രിമിനൽ നിയമങ്ങളുടെ ഒക്കെ മദ്ഹബ് ഹംബലി മദ്ഹബാണ്. ഹംബലി മാലിക്കി മദ്ഹബുകാരാണ് സൗദിയിലുള്ള പൗരന്മാരൊക്കെ. മദ്ഹബില്ലാത്ത കൂട്ടർ നമ്മളവിടുന്ന് മദീന യൂണിവേഴ്സിറ്റിയിലൊക്കെ പോകില്ല കുറെ കൂട്ടര്, ഓലു ഓല് പഠിപ്പിച്ചു കൊടുക്കുന്ന ശിഷ്യന്മാരുണ്ടാവും മദ്ഹബില്ലാത്ത കൂട്ടര്. യൂണിവേഴ്സിറ്റിക്ക് കുറെ നമ്മളവിടുന്ന് കയറ്റുമതി ചെയ്യുന്നുണ്ട്, നിങ്ങൾ അടുത്ത ശാന്തപുരത്തു നിന്നൊക്കെ. ആ കയറ്റുമതി ചെയ്യുന്ന കൂട്ടർ അവിടെ പോയിട്ട് പഠിപ്പിച്ചാൽ പിന്നെ തോന്നിയാസം പറയും. അറബി അറബിയായിട്ട് പഠിച്ചാൽ ഇതൊന്നും പറയൂല. മദ്ഹബുണ്ട്. ഈ മദ്ഹബുള്ള അറബികൾ ആ കൂട്ടത്തിൽപ്പെട്ട ആളാണ് ഇബ്നു തൈമിയ്യ. ഇബ്നു തൈമിയ്യ മദ്ഹബ് ഹംബലി വിശ്വസിച്ചു വരുന്ന ആൾ. അദ്ദേഹത്തിന്റെ മദ്ഹബിൽ ഖാലി അബൂ യഅല എന്ന് പറയുന്ന ഒരാൾ ഹിജ്റ നാനൂറ്റി അൻപത്തി ഏഴിൽ മരണപ്പെട്ടയാളാണ്. അപ്പൊ ഹിജ്റയുടെ അഞ്ചാം നൂറ്റാണ്ടിൽ അദ്ദേഹം ഒരു വാദം കൊണ്ടുവന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു ഗ്രന്ഥമുണ്ടാക്കി, തസ്ബീഹ്, വറായിബു തസ്ബീഹ്, കൗതുകകരമായ ശിർക്കുകൾ. കണ്ട, അള്ളാനെ സിഫാത്ത് വിശ്വസിക്കുമ്പോ അള്ളാനെ സൃഷ്ടികളോട് തുലനപ്പെടുത്തുന്നു. ആര്? സുന്നികള്, അഹ്ലുസുന്നത്തിന്റെ ഇമാമ്. അഹ്ലുസുന്നത്തിന്റെ ഇമാമ് അള്ളാഹുവിനെ വിശ്വസിക്കുന്ന കൂട്ടത്തിൽ തസ്ബീഹ്, ശിർക്കിന്റെ വിശ്വാസം വിശ്വസിക്കുന്നുണ്ട്. അറിയാതെ അശ്അരി ഇമാമിന്റെ വിശ്വാസത്തിൽ അത് കടന്നുകൂടിയിട്ടുണ്ട്, ഗസാലി ഇമാമിന്റെ വിശ്വാസത്തിൽ അത് കമർത്തുകൂടിയിട്ടുണ്ട്, ബാക്കില്ലാനിയുടെ സമർത്ഥനത്തിൽ അത് കടന്നുകൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തസ്ബീഹ് ഇല്ലാതെ വിശ്വസിക്കണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു ഗ്രന്ഥമുണ്ടാക്കി, വറായിബു തസ്ബീഹ്. ആ വറായിബു തസ്ബീഹ് എന്ന ഗ്രന്ഥം അദ്ദേഹത്തിന്റെ മദ്ഹബിൽ തന്നെ പല ആളുകളും അദ്ദേഹത്തെ പറഞ്ഞു, ഇന്ന ഫീ ഖൗലിഹി മിൻ വറായിബി തസ്ബീഹ് മാ യഹാറു ഫീഹി നബി. വറായിബു തസ്ബീഹ് എന്ന അദ്ദേഹത്തിന്റെ വാദങ്ങളിൽ മാ ഫീഹി നബീഹ്, ബുദ്ധിമാനി പരിഭ്രമിച്ചു പോകുന്ന തോന്നിയാസങ്ങളുണ്ട്. മഹാനായ ഇബ്നു ജാഗൂനി ഹിജ്റ അഞ്ഞൂറ്റി ഇരുപത്തി ഏഴിൽ മരണപ്പെട്ട ഹംബലിയാണ്. ഹംബലിയായ അദ്ദേഹം പറയുന്നു, ലഖദ് ശാന അബൂ യഅലൽ ഹനാബിലത ശൈന ലാ യഗ്സുലുഹു ഇല്ലാ മാഉൽ ബഹർ, ലാ യഗ്സുലുഹു മാഉൽ ബഹർ. ഇല്ലെന്റെ വക കൂടിയതാ. അവിടെ ഉപമ ലാ യഗ്സുലുഹു മാഉൽ ബഹർ. ലഖദ് ശാന അബൂ യഅല, ഖാലി അബൂ യഅല അൽ ഹനാബിലത അൽ ഹനാബിലത ഹംബലികളെ മാനം കെടുത്തി, ഹംബലികളുടെ മുഖം കെടുത്തി, അഴുക്കാക്കി. ശൈന ലാ യഗ്സുലുഹു മാഉൽ ബഹർ, സമുദ്രത്തിലെ വെള്ളം മുഴുക്കൻ ഉപയോഗിച്ചിട്ട് കഴുകിയാലും തീരാത്ത മോശം ഹംബലികൾക്കുണ്ടാക്കി. ഹംബലികളെ മാനം കെടുത്തിയിട്ട് സമുദ്രത്തിലെ വെള്ളം കൊണ്ട് കഴുകിയാൽ തീരാത്ത മോശപ്പെട്ട അഴുക്ക് ഹംബലി വിഭാഗത്തിന്റെ മേൽ ഒന്നാകെ ചാഴ്ത്തിയത് ഇദ്ദേഹമാകുന്നു ഖാലി അബൂ അല. അദ്ദേഹത്തിന്റെ വാദങ്ങൾക്കെതിരെ മഹാനായ ഇബ്നുൽ ജൗസി, അബുൽ ഫർജ് ഇബ്നുൽ ജൗസി, ഹംബലികളിൽ ഒരു വലിയ ബുദ്ധിജീവിയാണ് അദ്ദേഹം. സൂഫി വര്യന്മാരൊക്കെ ചിലയിടത്തൊക്കെ കണക്കിന് ആക്ഷേപിക്കുന്നയാളാണ്. പക്ഷേ കാര്യമായ വിദഗ്ധത്തൊന്നുമില്ല. അങ്ങനെ വിദഗ്ധത്തൊന്നും എണ്ണപ്പെടാത്ത ഹംബലി മദ്ഹബുകാരനാണ് ഇബ്നുൽ ജൗസി. കുറച്ച് രൂക്ഷമായ നിരൂപകനാണ്. അദ്ദേഹം ദീർഘമായി എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ദീർഘമായി എഴുതി ഞാൻ ഇവിടെ വായിക്കണില്ല, സമയം ഒരുപാട് കൊണ്ടുപോകും. അദ്ദേഹം എഴുതി എഴുതി വരുന്നത്, എടോ നിങ്ങൾ നമ്മളെ ഹംബലി മദ്ഹബ് പറയുന്നത് അഹമ്മദ് ബിൻ ഹംബൽ എന്ന മഹാനായ സലഫിയുടെ മാർഗം എന്നുള്ള നിലക്കല്ലേ? മഹാനായ സലഫി ഒരുപാട് കാലം ജയിലിൽ കടന്ന് പീഡനം അനുഭവിക്കുമ്പോ അദ്ദേഹത്തോട് ഇത് പറ, അത് പറ, ഇത് പറ, അത് പറ എന്ന് ഭരണകൂടത്തിലെ ഖലീഫമാരായ മുസ്ലിമീങ്ങൾ പറയുമ്പോ അദ്ദേഹം പറഞ്ഞത് ലസ്തു അഖൂലു മാ ലം യുഖൽ, പണ്ടത്തെ സമൂഹം പറയാത്തതൊന്നും ഞാൻ പറയില്ല, പണ്ടത്തെ ഇമാമിയങ്ങൾ പറയാത്തത് ഞാൻ പറയില്ല എന്നല്ലേ, പണ്ടത്തെ ഇമാമിയങ്ങൾ പറയാത്തത് ഞാൻ പറയൂല എന്ന് പറഞ്ഞ നമ്മുടെ ഇമാമിന്റെ മാർഗത്തിലേക്കാണോടോ നിങ്ങൾ കയ്യിനെ കൊണ്ടുവരുന്നത് അള്ളാക്ക്, മുഖത്തെ കൊണ്ടുവരുന്ന അള്ളാക്ക്, ചുണ്ട് വരുന്ന അള്ളാക്ക്, അദ്ദേഹം പറയുന്നത് കോട്ടുപല്ല് കൊണ്ടുവരുന്ന അള്ളാക്ക്, അണപ്പല്ല് കൊണ്ടുവരുന്ന അള്ളാക്ക്. അള്ള ചിരിച്ചു എന്നില്ലേ? അള്ളാഹിക്കല്ലാ, അള്ള ചിരിച്ചു എന്നറിയാണെങ്കിൽ പല്ല് കാട്ടി ചിരിക്കണേ അള്ളാഹിക്കാന്നറിയാ. അപ്പൊ പല്ല്, കോട്ടുപല്ല്, മൂക്ക്, മൂക്കിന്റെ ഉള്ളിത്തത്, ഇതൊക്കെ അള്ളാഹ്ക്ക് സ്ഥാപിക്കുന്നതായ നിങ്ങൾ ഹംബലി ഇമാമിന്റെ പേരിൽ ഇത് നടത്തണോടൂ, മഹാമോശമല്ലേ? ഞാൻ നിങ്ങളോട് അള്ളാഹുവിന്റെ പേരിൽ സൂക്ഷിക്കാൻ വേണ്ടി പറയുന്നു, ഹംബലി നിങ്ങൾക്കെതിരെ ആഖിറത്തിൽ പ്രതിയോഗിയായി നിൽക്കും, നിങ്ങൾക്കെതിരെ സാക്ഷി നിൽക്കും. മഹാനായ സുന്നത്തിന്റെ ഇമാം, ആ സുന്നത്തിന്റെ ഇമാമിനെ നിങ്ങൾ നാശപ്പെടുത്തരുത് എന്ന് ശരിയായ ശക്തമായ ഒരു ഉദ്ബോധനമടങ്ങുന്ന നീണ്ട ഒരു ഉപന്യാസം തശ്ബീഹിനെതിരെ ദഫ്ഉ തശ്ബീഹ് എന്ന പേരിൽ ഗ്രന്ഥം രചിച്ചുകൊണ്ട് ഖാദി അബുൽ ഫർജ് ഇബ്നുൽ ജൗസി, മഹാനായ ഗ്രന്ഥകാരൻ, മുന്നൂറിൽ പരം ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുള്ള മഹാനാണ് ഇബ്നുൽ ജൗസി. തെൽബീസ് ഇബ്ലീസ് എന്നൊക്കെ പറഞ്ഞ ആ ഗ്രന്ഥത്തിന്റെ കർത്താവ് ആ ഇബ്നുൽ ജൗസി മുന്നൂറിൽ പരം ഗ്രന്ഥം, അതിൽ അദ്ദേഹത്തിന്റെ ഒരു ഗ്രന്ഥമാണ് ദഫ്ഉ തശ്ബീഹ്. ഇത്തരം മോശപ്പെട്ട വാദങ്ങൾ അദ്ദേഹം കൊണ്ടുവന്നു.
ഇതാണ് തുടക്കം. ഉലമാക്കൾ അദ്ദേഹത്തിനെതിരിൽ വരാൻ തുടക്കം. അല്ലാതെ വലിയൊരു മൂല്യര് വരുമ്പോ അയാളോട് അസൂയ തോന്നി മറ്റവർക്കൊക്കെ, വഹാബികൾ ഇങ്ങനെ പ്രചരിപ്പിക്കാറില്ല, അയാളോട് അസൂയ തോന്നി ജയിലിലടച്ചു, ജയിലിലടക്കപ്പെട്ടു. ഒന്നും രണ്ടും മൂന്നും തവണ ജയിലിലടക്കപ്പെട്ടു. തന്റെ അവസാന കാലത്ത് ജയിലിലടക്കപ്പെട്ടിട്ട് ജയിലിൽ നിന്ന് മരിക്കുന്ന ആ ഗതിയിലാണ് ഇബ്നു തൈമിയ്യ വന്നത്. പക്ഷെ ശുദ്ധനായിരുന്നു. എങ്ങനെ പറ്റിപ്പോയാവോ അള്ളാഹു അലം. നമ്മുടെ ചരിത്ര നിരൂപകനായ ലോകമാസകലം സംഗമിച്ച ഇബ്നു ബത്തൂത്തയെ ഈ സമയത്ത് അനുസ്മരിച്ചു പോവുകയാണ്. അദ്ദേഹം ഇബ്നു തീമിയയുമായി സന്ധിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹത്തിന്റെ യാത്രാവിവരണ ഗ്രന്ഥത്തിലുണ്ട്. സന്ധിച്ച ഇബ്നു തൈമിയ്യയെ അദ്ദേഹം പരിചയപ്പെടുത്തുന്നത് വലിയ പണ്ഡിതനായാണ്. പ്രാസംഗികനായി, വിവരസ്ഥനായി, സമർത്ഥകനായി, ഭീഷ ഭീഷണാശാലിയായി, എല്ലാം എല്ലാമായി എല്ലാം പറഞ്ഞിട്ട് അവസാനം അദ്ദേഹം പറയുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെയായിട്ട് അദ്ദേഹത്തെ പറ്റി അവസാനത്തെ നിരൂപണം വലാകിൻ ഫീ അഖ്ലിഹി ശൈ, അദ്ദേഹത്തിന്റെ ബുദ്ധിക്കെന്തോ പറ്റിപ്പോയിട്ടുണ്ട്. അള്ളാഹു അദ്ദേഹത്തെയും നമ്മത്തെയും നമ്മയും പാപങ്ങളൊക്കെ ക്ഷമിച്ചു പുറത്ത് സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അദ്ദേഹം ചെയ്ത സേവനങ്ങൾക്കും അള്ളാഹു ജസ നൽകുമാ.